ഇവിടുന്ന് ഇനി ഇരുപത്താറ് കിലോമീറ്റർ വളഞ്ഞിങ്ങനെ ഇറങ്ങാൻ കേട്ടോ. പ്രശ്നമില്ല, റോഡിപ്പോൾ നല്ല റോഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമസ്തേ നമസ്തേ. ഇനിയിപ്പോൾ ഇവിടുന്ന് നല്ലൊരു ഇറക്കാണ്. ആണ്ടൊക്കെ അങ്ങോട്ടേക്ക് കാണുന്നുണ്ട് കേട്ടോ റോഡ്. നല്ല വൈബായിട്ട് പോവുകയും ചെയ്യാം. ഈ ഒരു സ്ഥലം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ അടിപൊളി കേട്ടോ. നല്ല എക്കോ സ്പോട്ട് ഏരിയ. ഇവിടെയൊക്കെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതാണ്. ടയർ മാറ്റിട്ടോ, ജാക്കിയൊക്കെ വെച്ചിട്ട് വേറെ ആളുകളെ ഹെൽപ്പിനെ വിളിച്ചാണ്. ഇത് ഇവിടുത്തെ ടാക്സിയാണ്. ഈ കളർ ഉണ്ടാക്കാൻ തന്നെ മനസ്സിലാക്കാം. ഈ ഒരു ഏരിയൻ്റെ അവസ്ഥയൊക്കെ കംപ്ലീറ്റ് ഇങ്ങോട്ട് മണ്ണിടിഞ്ഞ് വീണാണ്. ലോറികളൊക്കെ എത്ര ബ്രേക്ക് ഡൗൺ ആയി വഴിയിൽ കിടക്കുന്നുണ്ട് അറിയോ. ഇവിടെ നിന്നൊക്കെ പഞ്ചറിട്ട് ഞാൻ എന്താ ചെയ്യുക, ഒരു ഐഡിയ ഇല്ല. ഇങ്ങനെ വിട്ടാലോ, നല്ല സീൻ പോക്കട്ടോ. Ticky Talks പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ ഷില്ലോങ്ങിലേക്കുള്ള വഴിയാണ്. ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തതാ ഈ ഒരു റൂമിലാട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തൊരു ഭാരത പെട്രോളിയം ഉണ്ട്. അവിടുത്തെ ആളുകളെ എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നാണ്. കാരണം രാത്രി മുഴുവൻ തണുപ്പാട്ടോ ഇവിടെ. ഇത് നോക്കിയാൽ ഒരു ഹില്ലി ഏരിയയാണ്. ഇവിടെ ഇങ്ങനെ ഇത് ആ എന്താ പറയുക, മണ്ണും കല്ലൊക്കെ എടുത്ത് പാറൊക്കെ പൊട്ടിച്ചുണ്ടാക്കിയൊരു സ്ഥലം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുത്തെ ആളുകൾ എന്നെ ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഇവിടെ കൂടെ ഭക്ഷണം കഴിച്ചു. ഇതാണ് ഇവിടെ ഇവർ നിൽക്കുന്ന ഒരു സ്ഥലം കേട്ടോ. അവിടെയാണ് പമ്പ്, സ്റ്റാഫൊക്കെ അവിടെയാണ് നിൽക്കൽ. ഇതാണ് നമ്മളെ ഭണ്ഡാരി. ഭയ്യ ജാരോ ജാരോ ആ ജാന
क्या कैमरा?
ആ ധന്യവാദ്, ശുക്രിയ. ആപ് സഭി ദിയ ഖാന ഖിലായ സഭി ദിയ. ഇതാണ്ടോ സബ്ജി കാര്യങ്ങളൊക്കെ ഇവരുണ്ടാക്കി. ഇന്നലെ ഞാനിവിടെ നിന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഇതാണ് ഞാൻ നിന്ന റൂം. ഞാനിവിടെ എൻ്റെ ഫോൺ ചാർജിങ്ങിൽ ഇട്ടിരിക്കണേ. ഈ ഒരു ബെഡ് ഫ്രീ ആയിരുന്നു. ഇവിടെ കിടന്നു, ഫാനൊന്നുമില്ല, ഫാനിൻ്റെ ആവശ്യമില്ലായിരുന്നു, കാരണം നല്ല തണുപ്പാണ്. ഇനിയിപ്പോൾ ചാടിച്ചിട്ട് പോട്ടെ. ഞാനിത് അവസാനം ഇവരോട് യാത്ര വയ്ക്കാൻ വേണ്ടി വന്നാട്ടോ. ഈ ഒരു ബയ്യാണ് നമുക്ക് സ്റ്റേ സെറ്റാക്കി തന്നെ. Thank you ഭയ്യ.
Thank you thank you.
Abhi ജാ രഹാ ഹൂം.
ये कितना का है?
ഏ
इसमें बात भी होता है, कितना का है ये?
अच्छा, ये कैमरा ये कैमरा है गोप्रो है ना, गोप्रो छोटा वाला कैमरा है शूट करने के लिए.
ये कैमरा कितने का? हाँ हाँ।
ഞാൻ മൂപ്പരോട് യാത്ര പറഞ്ഞ് ഇറങ്ങട്ടെ കേട്ടോ, കാരണം അത്രയും എന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ റൈഡിൽ ഫസ്റ്റ് ടൈം കേട്ടോ ഇതിങ്ങനെ നേരെ റോട്ടിലേക്ക് കടന്നപ്പോൾ തന്നെ കയറ്റാണ്. ഇതാണ് അവസ്ഥ. മോർണിംഗ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഓ ഇതിങ്ങനെ കയറി കയറി വരുമ്പോത്തിന് ഭയങ്കര ക്ഷീണം. നമ്മുടെ ഷോപ്പൊക്കെ ഓപ്പൺ ആയി തുടങ്ങി. ഇതാണ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് ലോറികൾ ഇതേപോലെ വഴിയിൽ നിർത്തുന്നുണ്ട്. ഭക്ഷണം ഉണ്ടാക്കാൻ എന്തിനാ അറിയില്ല. ഇതൊക്കെ ഇവിടെ ചെറിയൊരു ഷോപ്പ് കാണുന്നുണ്ടോ. ഇനി അങ്ങോട്ടേക്ക് ഒറ്റപ്പെട്ട ഷോപ്പുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ വിട്ടാലോ, നല്ല സീൻ പോക്കാട്ടോ.
നല്ല അടിപൊളി മോർണിംഗ് റൈഡാണ്. ഒരുപാട് സമയത്തിന് ശേഷം ഇന്നലെ ഞാൻ ഉച്ചൻ്റെ മുന്നേ അങ്ങനെ കയറ്റം തുടങ്ങിയതാണ്. ഇപ്പോഴാണ് ഒരു ഇറക്കം വന്നത് കേട്ടോ. നിങ്ങൾ ആലോചിച്ചോക്കെ, ഷില്ലോങ്ങിലേക്കുള്ള റോഡിൻ്റെ അവസ്ഥയാണിത്. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, നല്ല കഷ്ടപ്പാടാണ്. സൈക്ലിസ്റ്റുകളോടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ ഒരു ഏരിയയിലെ വീടുകളൊക്കെ ശ്രദ്ധിച്ചോ? ഇത് നോങ്പോ എന്ന് പറഞ്ഞ സി ഒരു വില്ലേജിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വീടുകളൊക്കെ മരം കൊണ്ടാട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇത് ചെറിയൊരു ടൗൺ ആട്ടോ. ഈ ഒരു ടൗണ് നമ്മൾ ആ കയറ്റം കയറി ടൗണിലെത്തി. ഇതൊക്കെ കടകളൊക്കെ തുറക്കുന്നുള്ളൂ. ഇതാണ് അവസ്ഥ. മേഘാലയ, മേഘാലയയിലെ ഓരോ വീടുകളൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട്. മരമാണ് ഇവരുടെ മെയിൻ കേട്ടോ. ഈ ഒരു ഓട്ടോറിക്ഷ ഞാൻ പറഞ്ഞേ, ഇവിടുത്തെ ഓട്ടോറിക്ഷയൊക്കെ എന്തുമാതിരി കയറ്റങ്ങളാണ് കയറി വരുന്നത്, നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു ഇറക്കാണ്, നമുക്ക് ആസ്വദിച്ച് പോവാം മുന്നോട്ടേക്ക്. ലോറികളൊക്കെ എത്ര ബ്രേക്ക് ഡൗൺ ആയി വഴിയിൽ കിടക്കുന്നുണ്ട് അറിയോ. ഇവിടെ നിന്നൊക്കെ പഞ്ചറിട്ട് ഞാൻ എന്താ ചെയ്യുക, ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ ഈ ഒരു ഏരിയ ഉണ്ടോ, നല്ല തണുപ്പ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ വരുന്നത്, നല്ല തണുപ്പ്. ഓ, ഇവിടെ കടകളൊക്കെ ഓപ്പൺ ആവണുള്ളൂ. നമ്മളിങ്ങനെ പോട്ടെ. വലിയ കയറ്റങ്ങളിപ്പോൾ കിട്ടണില്ല, എന്താ അറിയില്ല. റോഡ് കണ്ടില്ല, ഇതൊരു സിറ്റിയാണ് അവിടെ, നോങ്പോ എന്ന് പറയും. ഇവിടുത്തെ വലിയൊരു സിറ്റിയാണ് കേട്ടോ. ഷില്ലോങ് പോകുന്ന റൂട്ടിലെ ഏറ്റവും വലിയ സിറ്റി ഞാൻ ഇതാണ് ഇപ്പോൾ കണ്ടത്. ഇവിടെ സ്കൂളുണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, കോടതി ഉണ്ട്, നല്ല നല്ല വീടുകളുണ്ട്, ടാക്സി, ബസ് സ്റ്റാൻഡ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. ഇങ്ങനെ ഇങ്ങനെ ഇറക്കം വരട്ടെ, അതിന് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ഇതൊക്കെ ഓരോ സ്കൂളാണ്. ഇവിടെ ഇഷ്ടംപോലെ സ്കൂളുകളുണ്ട്. ഇനിയിപ്പോൾ ആർമീൻ്റെ വണ്ടികൾ ഇഷ്ടംപോലെ പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇവിടുത്തെ ഒരു ടാക്സിയാണ് ഈ മഞ്ഞ കളറിൽ പോകുന്ന സുമോ. ആ ഇനി വാടാ, കയറി വാ. ഞാൻ ലോറിക്കാരിങ്ങനെ കയറി വരുമ്പോൾ ഞാൻ കഷ്ടപ്പെട്ടൊക്കെ എനിക്ക് ഓർമ്മ വരികയാണ്. ഇതൊക്കെ കയറി പോട്ടെ, എഞ്ചിനല്ല, കയറി പോട്ടെ. ക്ഷീണിച്ചിട്ടാ, ക്ഷീണിച്ചു തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ എടുത്തിട്ടില്ല. ഇവിടെ നിന്നാണ് കയറി വരുന്നത്. വണ്ടികൾ അടിച്ചു വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് പോകണം. ചെറിയൊരു ഇറക്കം കിട്ടി. അങ്ങാടികൾ വരുന്നുണ്ട്, പക്ഷേ ഷോപ്പുകൾ വളരെ കുറവാണ്. ഇവിടെ ഒരു കുഞ്ഞു പാലം കിട്ടി കേട്ടോ. ചെറിയ ചെറിയ വാട്ടർഫാൾസുകളുണ്ട്. മലേൻ്റെ മുകളിൽ നിന്ന് വെള്ളം ചാടി വരുന്നുണ്ട്. ആളുകൾ ഇതൊക്കെ യൂറിൻ പാസ് ചെയ്യാനൊക്കെ വേണ്ടി ഇവിടെ നിർത്തുന്ന കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ചർച്ചുകൾ ഞാൻ കണ്ടു കേട്ടോ. ആ മുസ്ലിംസ് വളരെ കുറവാണ്, ഹിന്ദുസിൻ്റെ അതേപോലെ തന്നെ ക്രിസ്ത്യൻസ് ഒരുപാട്. നിങ്ങൾ ഈ ഒരു ഏരിയ ഉണ്ടോ, കറക്റ്റ് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഏരിയ ആണ്. മണ്ണ് നനഞ്ഞു കിടന്നുകൊണ്ടോ എന്താ അറിയില്ല, നല്ല ലാൻഡ് സ്ലൈഡ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ. ഞാൻ ഇവിടെ നിന്നാണ് വരുന്നത്, ഇനി ഇങ്ങോട്ടേക്കാണ് പോകണ്ടേ. ഈ ഒരു ഏരിയൻ്റെ അവസ്ഥയൊക്കെ കംപ്ലീറ്റ് ഇങ്ങോട്ട് മണ്ണിടിഞ്ഞ് വീണാണ്. ഇതിപ്പോൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചാട്ടോ. വെള്ളം ഒലിച്ച് വന്നതാണോ എന്തോ അറിയില്ല. ഭയങ്കര ഡേഞ്ചർ കേട്ടോ ഈ ഒരു ഏരിയ ഒക്കെ. ഞാൻ പോകുമ്പോൾ കണ്ടാണ്, അപ്പോൾ ഇവിടെ ഒന്ന് ചവിട്ടിയതാണ്. ഇവിടെയൊക്കെ ഏരിയകളുണ്ട്. റോഡിൻ്റെ അവസ്ഥ ഇങ്ങനായി. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. നല്ല കയറ്റമായിരുന്നു, നല്ലതെന്ന് വെച്ചാൽ ഭയങ്കര കയറ്റങ്ങളായിരുന്നു.
ഇവിടെ കുറച്ച് ആളുകളുടെ ഏരിയ ആണ്. രണ്ടാ ഒരാൾ ഓട്ടോറിക്ഷ കഴിക്കണേ. ഒരുപാട് ഫാമിലികളുണ്ട് കേട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ഈ ഒരു ടൗണിൽ നിർത്തിയതാട്ടോ. അവിടെ മീനുണ്ട്, ഉണക്കമീനുണ്ട്, ഇറച്ചിയുണ്ട്, പിന്നെ ഇവിടെ ബീഫ്, ആട് ഒക്കെ കിട്ടും കേട്ടോ. ചിക്കൻ ഉണ്ട്. അപ്പം ഞാൻ ഈ കടയിൽ കയറിയിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇതാ ഈ ഒരു ഓറിയോ കേട്ടോ. ഇനി കുറച്ച് മുന്നോട്ടേക്ക് പോട്ടെ, കാരണം മാക്സിമം നമുക്ക് ഈ ഒരു സമയത്താണ് ദൂരം കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ കയറി വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു ധാബ ഉണ്ട്. ഇപ്പോഴെന്തോ ഒരു ധാബ കാണണേ. ഈ ഒരു സൈഡിലെ ലോറിക്കാരൊക്കെ നിർത്തിയിട്ടുണ്ട്. ഞാനെന്തായാലും നേരെ ഇവിടെ നിന്ന് പോക്കാണ്. ഒന്ന് നേരെ പോട്ടെ, ഇവിടെ ഒന്നും നിൽക്കണില്ല, കാരണം നിൽക്കാനുള്ള സമയമില്ല. നല്ല കയറ്റാട്ടോ. അവിടെ ഞാനൊരു സൈൻ ബോർഡ് ഉണ്ട്. അവിടെയൊക്കെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതാണ്. ടയർ മാറ്റിട്ടോ, ജാക്കിയൊക്കെ വെച്ചിട്ട് വേറെ ആളുകളെ ഹെൽപ്പിന് വിളിച്ചാണ്. ഇത് ഇവിടുത്തെ ടാക്സിയാണ്. ഈ കളർ ഉണ്ടാൽ തന്നെ മനസ്സിലാക്കാം. മഞ്ഞ കളറിൽ ഇവർ നമ്പർ പ്ലേറ്റ് മാറ്റിയാണ്. എം എൽ ഇവിടുത്തെ വണ്ടിയാണ് കേട്ടോ. പരിപാടി എന്താണെന്നറിയോ? ഇത് ഇത് മണ്ണ് എടുത്താണ്ട് ലോറിയിലിട്ട് ഇവിടുന്ന് കൊണ്ടുപോവാണ്. കാരണം ഇതൊരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഒരു ഏരിയ കേട്ടോ. എന്ന് വെച്ചാൽ ഡേഞ്ചർ സോണുകളാണ് ഇതൊക്കെ. നല്ല ഫാൻറ്റാസ്റ്റിക് ആയിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഷില്ലോങ്ങിലേക്ക് ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവുള്ളൂ. ഇറക്കം കിട്ടിയതാട്ടോ. എനിക്ക് യൂറിൻ പാസ് ചെയ്യാണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് യൂറിൻ പാസ് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് നല്ലൊരു ഇറക്കമാണ്. ആണ്ടൊക്കെ അങ്ങോട്ടേക്ക് കാണുന്നുണ്ട് കേട്ടോ. റോഡ് നല്ല വൈബായിട്ട് പോവുകയും ചെയ്യാം. ഇനി ഇറക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഷില്ലോങ് എത്താൻ പറ്റും. കയറ്റാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ വയ്യ. ഇത് കണ്ടോ, ഇവിടെയും സെയിം സംഗതി തന്നെ. ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്ന ഏരിയന്ന് ഇവരെ മണ്ണെടുത്ത് ഒഴിവാക്കാണേ. പിന്നെ വേറെ എന്തെങ്കിലും ധാബ അല്ലെങ്കിൽ വേറെ ഷോപ്പ് എന്തെങ്കിലും കാര്യങ്ങൾ സെറ്റാക്കാനും കൂടി ആയിരിക്കും. ഇവിടെ ഒരു പാർക്ക് വരുന്നുണ്ട്. പോകുന്ന വഴിക്ക് കണ്ടാണ് മേഘാലയ ബയോളജിക്കൽ പാർക്ക് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പാർക്ക് ഉണ്ട്. ഉള്ളിലേക്ക് ഞാൻ എൻ്റർ ആവണില്ല. ഞാൻ പോകുന്ന വഴിക്ക് പരിചയപ്പെട്ട ആളാണ്, രാജസ്ഥാനിലാണ്. ഈ ഒരു നമ്പർ പ്ലേറ്റ് ഒക്കെ. Thank you അയ്യാ. ഒരു നാം ക്യാ?
मेरा नाम रामनिवास है।
ഓക്കെ,
हम हमारे दोस्त से यहाँ मुलाकात की है।
അച്ഛാ.
और ये इधर पार्किंग
ആ ഇവിടെ ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് എൻ്റർ ആയിട്ടില്ല. മൂപ്പര് അവിടുന്ന് വരുമ്പോൾ കണ്ടാട്ടോ. മൂപ്പർക്ക് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നിന്നാണ്.
ये पार्क रेडी नहीं हुआ है।
ആ ഇതെന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇവരെ റോഡ് ക്ലീൻ ആക്കട്ടോ. പിന്നെ ഞാനിവിടെ വേറെ തന്നെ ഈ ഒരു ചെടികൾക്കൊക്കെ വെള്ളം നനക്കുന്നതായിട്ടും കണ്ടിട്ടോ. ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്നാണ്ട് ഇവർ നനക്കുന്നുണ്ട്. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നോക്കി ഇതിങ്ങനെ കയറി ഇനിയും ഇവിടുന്ന് ഷില്ലോങ്ങിലേക്ക് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടാവും. സൈക്കിൾ ഇവിടെ വെച്ചു. ഇതാ ഈ ഒരു ഷോപ്പിലേക്ക് വന്നാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. രണ്ട് പൊറോട്ട എടുത്തേക്കണ്, പിന്നെ ഇവിടുത്തെ സമൂസ എടുത്തിട്ടുണ്ടോ. Thank you Didi. Hi പോലോ. ഹായ്. അപ്പോൾ ഞാനെന്താ എന്തായാലും കഴിച്ചിട്ട് പോകണല്ലോ. ചെറിയൊരു കട കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ സെറ്റപ്പ് കിട്ടുള്ളൂ. ഞാനങ്ങനെ ഇവിടുന്ന് പോട്ടെ. ചായ കുടിച്ചു. നമസ്തേ പോലോ മലയാളം. നമസ്തേ നമസ്തേ.
नमस्ते।
അവിടെ നമസ്തേ പറഞ്ഞിട്ടോ. ഞാൻ ഇനി bye bye bye, see you. Okay, Kerala आए तो मुझे कॉल करना, you will get all help. Okay, thank you so much. Your tea is good and sorry your tea is good and your shop is nice. ഇവിടുന്ന് ഇനി ഇരുപത്താറ് കിലോമീറ്റർ വളഞ്ഞിങ്ങനെ ഇറങ്ങാം കേട്ടോ. പ്രശ്നമില്ല, റോഡ് ഇപ്പം നല്ല റോഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓ my God, നിയന്ത്രണം പോകുന്ന ആർക്കറിയാം കേട്ടോ. എന്തായാലും ഇത് ഇറങ്ങട്ടെ കേട്ടോ, നല്ല കഷ്ടപ്പാടുണ്ട്. ബ്രേക്ക് ബാക്കത്ത് കുറവായതുകൊണ്ട് കുറച്ച് ഡിഫിക്കൽട്ട്. പോകുന്ന വഴിക്ക് കണ്ടാണ് കേട്ടോ. ഇതൊക്കെ സാധാ നമ്മൾ ആക്റ്റീവ് പോലത്തെ വണ്ടിയാണ്. आपका नाम क्या?
मेरा नाम चीनू टंडन है, मैं छत्तीसगढ़ से हूँ, बिलासपुर Chhattisgarh.
Okay, nice to meet you. I am also traveller from Kerala.
Okay,
I am I came here to explore north east.
north east,
I have I had completed all India once time, and uh, this my um, this my target to complete Meghalaya, and I'm going to Shillong.
okay, Shillong definitely we also going to Shillong.
Okay okay okay. നമ്മുടെ യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഛത്തീസ്ഗഡിലുള്ള മച്ചാനോട് ഞാൻ യാത്ര പറഞ്ഞ് ഇറങ്ങിട്ടോ. ഭയങ്കര ഇൻസ്പിറേഷൻ മൂപ്പര്, കാരണം കിഡ്നി ഫെയിലായിട്ട് പോലും യാത്ര ചെയ്യുന്നുണ്ടല്ലോ. ഡോക്ടേഴ്സ് പറഞ്ഞ് ഒരു ഏഴ് വർഷം കൂടി കിട്ടുള്ളൂ എന്നുണ്ട്. പക്ഷെ ഞാൻ അവനെ ഒരുപാട് സമാധാനിപ്പിച്ചു, കാരണം പാവാണ്. പക്ഷെ ഓനക്ക് ആ മരണത്തിൻ്റെ ഒരു ഭയം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ആവലാതി വേവലാതി ഒന്നുമില്ല. ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ചോദിക്കട്ടെ, വലത്തോട്ടാണോ എന്ന് നിങ്ങൾക്കൊരു സംശയം. ഷില്ലോങ് ഇത് നേരെ ഷിൽച്ചറാണ് ആസാമിൽ. ഇതൊക്കെ ഇവിടെയൊക്കെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അവിടെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചു കേട്ടോ കല്ല്. അവിടെ നിന്ന് ചോദിക്കട്ടെ കേട്ടോ, ഇങ്ങോട്ടേക്ക് തിരിയണം. ഇവിടെ ആരോടെ നിന്ന് ചോദിക്കണം, അല്ലേ പണി കിട്ടും. ഞാനിതാ പോകുന്ന വഴിക്ക് പരിചയപ്പെട്ട കേട്ടോ. നാം ബത്താവോ?
हाँ, my name is Joy Bhattacharjee from Guwahati.
നാം നാം നാം. Okay okay, thank you. Nice. Okay okay, nice meet. ഞാൻ ആസാമിലാട്ടോ, മൂപ്പരെ പോകുമ്പോൾ കണ്ടാണ്. ഈ ഒരു സ്ഥലം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ അടിപൊളി കേട്ടോ, നല്ല എക്കോ സ്പോട്ട് ഏരിയ. ഇതൊക്കെ ഇവിടെ ആരെന്നെ കളിയൊക്കെയാണ് ഗോസ്ലോന്ന്. അല്ലേ തന്നെ അത് വലിക്കാൻ വയ്യ, ഇനിയിപ്പോൾ ഇത് ഗോസ്ലോ മൊത്തത്തിൽ ഇത് വല്ലാണ് പോകണം ഈ സൈക്കിള്. നമ്മൾ പോകുന്ന വഴി നോക്കിയേ, ഇതൊരു ഷാർപ്പ് വളവാണ്. അവിടെ എഴുതി വെച്ചാണ് ഓവർടേക്ക് പാടില്ലാന്ന്. ഇതൊക്കെ ഇവിടെയൊക്കെ സൈൻ ബോർഡ് ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. ഈ ഒരു സ്ഥലം കണ്ടോ, അവിടെ നിന്ന് നമ്മളിങ്ങനെ ചവിട്ടി കയറ്റി വന്നതാണ്. ആ ഒരു ഡാമുണ്ട്, ആ ഡാമൊക്കെ ക്രോസ് ചെയ്തിട്ട് വളഞ്ഞിങ്ങനെ കയറി വന്നാട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി കഷ്ടപ്പെട്ട് ഇതാ ഇവിടെ എത്തിയുണ്ടോ. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഞാനിവിടുത്തെ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം കയറി നമ്മൾ കഷ്ടപ്പെട്ട് വന്നാട്ടോ. ആ do not litter. Okay, ഇവിടെ വേസ്റ്റ് ഇടാൻ പറ്റില്ല, അങ്ങോട്ടേക്ക് തുപ്പാനൊന്നും പറ്റില്ല കേട്ടോ. നോക്കേ, നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്. സൈക്കിൾ ഇതാ ഞാനിവിടെ വെച്ചു. എനിക്കിവിടെ നാല് മഞ്ചും കേക്കും കിട്ടിയിരുന്നു കേട്ടോ. ഞാൻ കേക്ക് കഴിച്ചു, രണ്ട് മഞ്ച് ബാക്കിയുണ്ട്. ഒരു കപ്പിൾസ് എന്നാണ്, അവരോട് ഞാൻ സംസാരിച്ചു. ഇവിടെ കറങ്ങാൻ വേണ്ടി വന്നിട്ടോ, അവർ പോയിട്ടോ. ഇല്ലല്ലോ ഞാൻ ചെയ്ത ഗാഡി ഗാഡി ഗാഡി. Okay, your name please?
Thank you. कौन सी क्लास में पढ़ते हैं आप? Okay, nice to meet you. Okay, ഹൈറ്റൊക്കെ കയറി ഞാൻ അവസാനം ഫൈനലി ഈ ഒരു ടൗണിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കം എന്താണെന്ന് അറിയില്ല. ഒരു ടൗൺ കേട്ടോ, ഇങ്ങനെ ഒരു ടൗൺ കിട്ടി. ഇവിടെ ഇഷ്ടംപോലെ പമ്പാൾ വരുന്നുണ്ട്. ഞാനിതാ ഈ ഒരു കടയിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് വാങ്ങിയ കേട്ടോ. ഓറിയാണ് എൻ്റെ ഫേവറേറ്റ്, പക്ഷെ ഇവിടെ ഓറിയല്ല. ഇത് ഈ ഒരു ബർബോൺ എന്ന് പറഞ്ഞിട്ടുള്ള ബിസ്ക്കറ്റ്. എൻ്റെ മുന്നിൽ കാണുന്ന ഈ ഒരു ബസ്സില്ലേ, ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ്, മേഘാലയ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. നമ്മളൊരു അങ്ങാടിയിലേക്ക് എത്തി, കണ്ടില്ല? ഇത് ഭയങ്കര കയറ്റം കേട്ടോ, ഇത് ഒരു രക്ഷയില്ലാത്ത കയറ്റങ്ങളാണ്. ഞാനിവിടെ വന്നപ്പോൾ ഇതാ രണ്ട് മലയാളീസിനെ കണ്ടിട്ടോ, കപ്പിൾസാണ്. ഇവർ നേരെ ഷില്ലോങ് പോവാണ്. മൂപ്പര് ആർമി ഉണ്ടോ?
ഷില്ലോങ് അല്ല, ഗുവാഹട്ടി.
ബിഗ് സല്യൂട്ട്, ഇതാ സല്യൂട്ട് കൊടുക്കണേ. പിന്നെ നമ്മളെ ഹിന്ദിയെ പോറ്റുന്ന ആളുകളാണ്. I love you, I respect you. പിന്നെ ഇവർ ഗുവാഹട്ടിയിലാട്ടോ മൂപ്പർക്ക് പോസ്റ്റ്. ഇത് ഹസ്ബൻഡ് വൈഫാണ്. ഇവർ നിലമ്പൂരേരല്ലേ?
Nilambur, Nilambur.
Okay, nice to meet you. കണ്ടതിൽ സന്തോഷം. ആദ്യത്തെ മലയാളികളാട്ടോ ഇതിൽ. കയറ്റം ഇറക്കമൊന്നുമില്ലെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഗുവാഹട്ടിയിൽ നിന്ന് ഷില്ലോങ്ങിലേക്ക് ആകെ ഒരൊറ്റ ദിവസത്തെ യാത്ര മതി. ഇപ്പോൾ സമയം കൃത്യം നാല് മണി. ഇപ്പോൾ നമ്മളങ്ങനെ ഷില്ലോങ് സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഷില്ലോങ്ങിൻ്റെ ഭാഗം തന്നെ കേട്ടോ. ഇപ്പോഴാണ് കുറച്ച് ആളും മനുഷ്യനെ ഞാൻ കണ്ടത് കേട്ടോ. ഇപ്പോൾ സമയം നാലരയായി. അവസാനം ഫൈനലി നമ്മൾ ഷില്ലോങ് ടൗണിലെത്തിട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നല്ല തണുപ്പുണ്ട് കേട്ടോ. സൈക്കിളിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പ് ഫീലാവാ. ഇവിടുന്ന് ഇങ്ങനെ കയറി വന്നാൽ നല്ല കയറ്റമായിരുന്നു. അവിടെ ഒരു ബോർഡുണ്ടോ, welcome to Shillong. ഞാനിങ്ങനെ ഇവിടെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ടാക്സി സ്റ്റാൻഡാണ് കേട്ടോ. ഇത് നോക്കേ, നമ്മളെ സിക്കിമ് പോയ പോലെ തന്നെ ഒരു ചെറിയൊരു ഫീലിങ്. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായി. ഇത് ഷില്ലോങ് ടൗണാണ്. ഞാനിവിടെ സൈക്കിൾ വെച്ചു. ഞാനിതാ ഈ ഒരു ഫ്ലൈ ബ്രിഡ്ജ് ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് ഒരാളെ പരിചയപ്പെട്ടു. ഷില്ലോങ്ങിലുള്ള ലോക്കലാണ്. മൂപ്പര് എന്നോട് പറഞ്ഞു ഇവിടെ നിന്നോ, സ്റ്റേ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരാൻ പറഞ്ഞു. മൂപ്പര് ഇവിടെ മാർക്കറ്റ് പോയതാണ്. അപ്പോൾ ഞാൻ മൂപ്പരെ വെയിറ്റ് ചെയ്യാണ് ഇവിടെ. ഞാനങ്ങനെ ഇവിടെ ഷില്ലോങ്ങിൽ ഇതാ മൂപ്പരുടെ കൂടെ ചായ കുടിക്കാൻ വന്നാട്ടോ. ഞാൻ പറഞ്ഞ ആളിതാണ്. ഞാൻ പോകുന്ന വഴിക്ക് പരിചയപ്പെട്ടാണ്. മൂപ്പര് തന്നെ ഇവിടെ സ്റ്റേ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ കൂട്ടി കേട്ടോ. എന്ന് വെച്ചാൽ ഇവർ ഇവിടുത്തെ ലോക്കലിനാണ്. മൂപ്പരുടെ ആരോ ആയിട്ടൊന്ന് കന്യാകുമാരി വന്നിരുന്നു. ഓക്കെ, നൈസ് വീഡിയോ യൂട്യൂബ് ഒക്കെ അല്ലേ? ഓക്കെ, ഇത് മൂപ്പരുടെ ഫ്രണ്ടുണ്ട്. Nice video. Okay, ഇപ്പോൾ സമയം ഏകദേശം ഏഴര മണി കേട്ടോ. ഞാൻ മൂപ്പരുടെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പര് ഇന്നത്തെ സ്റ്റേ എനിക്ക് റെഡി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മൂപ്പര് ട്രക്ക് ഡ്രൈവറാണ്. മൂപ്പരുടെ മാലിക്കിനാണ് നമ്മൾ നേരത്തെ കണ്ടത്. രണ്ടാളെ കൂടെയും കൂടി ഞാൻ ചായ കുടിച്ചു.
ये मोट फ्रांस, मोट फ्रांस, मोट फ्रांस।
അച്ഛാ അച്ഛാ, ഓക്കെ, ഞാനിങ്ങനെ പോവാട്ടോ. സൈക്കിൾ ഉന്തിയിട്ട് തന്നെ പോണു, കാരണം മൂപ്പരുടെ കൂടെ നടന്നിട്ടല്ല പോണു. ഇത് നോക്കിയാൽ ഇതൊക്കെ ഒരു കിടിലം ബസാറുകളാട്ടോ. ഞാൻ ചിലപ്പോൾ ഒരു ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ എക്സ്പ്ലോർ ചെയ്യും. എന്നോട് പയ്യ പറഞ്ഞു എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ പൊളിക്കുമെന്ന് പറഞ്ഞു. ചിറാപ്പൂഞ്ചി പോകാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പോകും. അങ്ങനെ ഫൈനലി ഞാൻ ഇതാ ഈ ഒരു ട്രക്കിലെത്തിട്ടോ. മൂപ്പര് ഇവിടുത്തെ ലോക്കലാണ്. ഇവിടെ ട്രക്ക് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ മൂപ്പരുടെ വണ്ടി. ഞാൻ മുന്നിൽ സൈക്കിൾ വെച്ചാണ്. ഇന്നപ്പോൾ എന്തായാലും ഉറക്കം ഇവിടെ തന്നെ ആയിരിക്കും.
ഞാനും പയ്യൻ കൂടി ഇവിടെ ഒരു ഷോപ്പിലേക്ക് വന്ന കേട്ടോ. നമ്മളത് ഈ ഒരു കച്ചോരി എന്ന് പറഞ്ഞ സാധനം തിന്നാണ്. പിന്നെ എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ അവിടെ ലോറിയിൽ അത്ര സെറ്റപ്പ് ഇല്ല കേട്ടോ. എൻ്റെ ഐഫോണാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പിന്നെ അവിടെ പോകില്ല. അപ്പം ഞാൻ ഇതാ ഇവിടെ ചാർജിങ്ങിന് ഇട്ടിക്കാണ്. ഭയ്യ ഇതാ കച്ചോരി തിന്നാണ് ഇസ്കന. അങ്ങനെ ഞാൻ ഭയ്യൻ്റെ ഇപ്പോൾ ഇതാ തൽക്കാലം നമ്മൾ എവിടെയാണോ വണ്ടി നിർത്തിയത് അവിടെ ജസ്റ്റ് ഒന്ന് മാറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ സൈക്കിൾ ബാക്കിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെറുതായിട്ട് മൂവ് ചെയ്യാം കേട്ടോ ഇവിടുന്ന്. നമ്മളിതാ ഇവിടെ ഒരു ഹോട്ടലിൽ വന്ന കേട്ടോ. അപ്പോൾ ബയ്യൻ്റെ വക ഇതാ ഒരു ചായ കിട്ടി. പിന്നെ ഞങ്ങളെ കൂടെ ഇപ്പോൾ ഇതാ ഈ ഒരാളെ ജോയിൻ ചെയ്തിട്ടോ. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയാവാനായി. ഞാൻ ബയ്യൻ്റെ കൂടെ ചോറൊക്കെ കഴിച്ചു. സൈക്കിള് നമ്മളതാ അവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, ഇവിടെ പെട്രോൾ പമ്പിൽ. നാളെ ഇനിയിപ്പോൾ ഇവിടെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഉറക്കം എങ്ങനെയാണ്, ബയ്യ ഇവിടെ ഉറങ്ങണ്ടേ, ഞാൻ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഉറങ്ങണം. എൻ്റെ ലഗേജൊക്കെ ഇതാ ഇവിടെ തന്നെ ഉണ്ട് വെച്ചാണ്. അപ്പോൾ ബയ്യ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇവർ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഏകദേശം ഒരു ലക്ഷം വരെ ഇവർ സമ്പാദിച്ചിരുന്നു മാസം വണ്ടിയിൽ ഓടിയിട്ട്. ഇപ്പോൾ ടാക്സും പിന്നെ അതേപോലെ തന്നെ ഇൻഷുറൻസ് കാര്യങ്ങളും പെർമിറ്റിനൊക്കെ നല്ല പൈസ വരുന്നതുകൊണ്ട് തന്നെ വളരെ പൈസ കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്തായാലും ഇതൊക്കെ തന്നെ ട്രക്ക് ആളുകളുടെ ജീവിതം. വേറെ എന്താ കൂടുതലൊന്നും പറയുന്നില്ല. Ticky Talks-ൻ്റെ മറ്റൊരു നല്ല എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടെ തൽക്കാലം ഗുഡ് ബൈ.